നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. പത്ത് മാസമായി തുടങ്ങിയ കണ്ണില്ലാ ക്രൂരതയ്ക്ക് അന്ത്യം വരുത്താതെ ഇസ്രായേൽ ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇറാൻ എന്ന ഒരു പുതിയ ശത്രുവിനെ കൂടി ലഭിച്ചു. ഇതിനിടയിൽ ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയ അമേരിക്കയും അഴിയാ കുരുക്കിലാണ് ഉള്ളത്. എന്നാൽ ഇറാൻ ഇസ്രായേൽ യുദ്ധം ഉണ്ടായാൽ അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ഇറാനെ ചാരമാക്കുമെന്നുള്ള വാർത്തകളാണ് അമേരിക്കൻ അനുകൂല മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ സംഘർഷ മേഖലകളിലേക്ക് എത്തിയതോടെ ഇത്തരം പ്രചരണങ്ങൾക്ക് ശക്തിയും കൂടിയിട്ടുണ്ട്. യുദ്ധമുണ്ടായാൽ ഇരു ചേരികൾക്കും വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടാവുക. കാരണം ഭൂമിയെ തന്നെ നശിപ്പിക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ റഷ്യയുടെയും അമേരിക്കയുടെയും പക്കലുണ്ട്. അതേസമയം ഇവിടെ നഷ്ടപ്പെടാൻ ഏറ്റവും അധികമുള്ളത് അമേരിക്കക്കാണ്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി അവരാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ ഇപ്പോഴത്തെ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ സമീപിച്ചില്ല എങ്കിൽ ആദ്യം വിവരമറിയുക അമേരിക്ക തന്നെയായിരിക്കും. ഇറാൻ സൈന്യവും ഇറാനൊപ്പം നിൽക്കുന്ന വിവിധ ഗ്രൂപ്പുകളിലെ പോരാളികളും മരണത്തെ ഭയമില്ലാത്തവരാണ്. പോരാടി മരിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഇത്തരം പോരാളികളെ ഇസ്രായേലും അമേരിക്കയും ഭയക്കുക തന്നെ വേണം. വിവിധ കപ്പലുകളിലടക്കം ആക്രമണം നടത്തി ലോകരാജ്യങ്ങളെ ഞെട്ടിച്ച ഹൂതികൾ ഇറാന്റെ നിർദ്ദേശത്തിനായി കാത്തിരിക്കുകയാണ്. അതേസമയം ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ ഇതുവരെ നേരിട്ട് ഇടപെട്ടിട്ടില്ല എങ്കിലും അമേരിക്ക ഇടപെടുന്നതോടെ റഷ്യ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് പ്രസക്തമായ കാര്യമാണ്. ഇതിനോടകം തന്നെ റഷ്യയുടെ മാരക ആയുധങ്ങൾ ഇറാനിൽ എത്തിയതായും അത് ഹൂതികളുടെ കൈവശം ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട് എന്നതും അമേരിക്കയ്ക്ക് വ്യക്തമായി അറിയാം. മാത്രമല്ല, ഒരു അമേരിക്കൻ പടക്കപ്പലിനെ മുക്കുക എന്നത് അമേരിക്കയെ തന്നെ മുക്കുന്നതിന് തുല്യമാണ്. അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നത് ഇപ്പോൾ അമേരിക്കയ്ക്ക് പോലും ഉറച്ചു പറയാൻ സാധിക്കില്ല. കൂടാതെ അമേരിക്കൻ ഇടപെടലിന്റെ തോതനുസരിച്ചായിരിക്കും ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ ഗതിയിൽ മാറ്റം സംഭവിക്കുക. ഇറാൻ ചേരിയിൽ ഉത്തര കൊറിയയും റഷ്യയും ഉൾപ്പെടെ നിലയുറച്ചാൽ അമേരിക്കയാണ് ശരിക്കും പ്രതിരോധത്തിലാവുക. അമേരിക്ക വരെ എത്തുന്ന മിസൈൽ അമേരിക്കയിലേക്ക് തന്നെ പരീക്ഷിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ഉത്തര കൊറിയൻ ഭരണാധികാരിയുടെ സ്വപ്നമാണ്. മാത്രമല്ല, ഉത്തര കൊറിയയ്ക്ക് നേരെ അമേരിക്ക തിരിഞ്ഞാൽ ഉത്തര കൊറിയയുടെ സഖ്യരാജ്യമായ ചൈനയ്ക്കും ഇടപെടേണ്ടതായി വരും. ചൈനയാണെങ്കിൽ നേരത്തെ തന്നെ ഇറാന് പിന്തുണയുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം കൂടി നിലനിൽക്കെ റഷ്യക്ക് പിന്നാലെ ചൈനയെ കൂടി പ്രകോപിപ്പിച്ചാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ അമേരിക്കൻ സഖ്യകക്ഷികൾ ഒരുമിച്ച് വന്നാൽ കൂടി നടക്കില്ല. സത്യം പറഞ്ഞാൽ ചക്രവ്യൂഹത്തിൽ അകപ്പെട്ടിരിക്കുന്നത് അമേരിക്കയാണ്. ഇസ്രായേലിനെ സഹായിക്കാൻ പോയി സ്വയം വെട്ടിലായിരിക്കുകയാണ് അമേരിക്ക.